പാടൂർ വാണിവിലാസം യു.പി. സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന നിലയിൽ ജനങ്ങൾ വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല. സ്ത്രീ വരുമ്പോൾ ഇത്ര അടി ദൂരെ, ഓരോ ജാതിക്കും പ്രത്യേകം ദൂരം അകലം നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ തന്നെ കാണാൻ പാടുള്ളൂ. ആ നിലയിൽ കിടന്നിരുന്ന പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശമടക്കം. അങ്ങനെ ആ കിടന്നിരുന്ന തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരുമായ ജനസമൂഹമായി കിടന്നിരുന്ന കേരളത്തെ ഇന്ന് കാണുന്ന എന്താണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായി കേരളം മാറി.
ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു.
വന്നപ്പോൾ തന്നെ നല്ലൊരു ഉത്സവ പ്രതീതിയാണ് കണ്ടത്. സാധാരണ നമ്മൾ ഉത്സവങ്ങൾക്കൊക്കെയാണ് ഒരുപാട് കടകളൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ആൾക്കൂട്ടമായിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ആഘോഷത്തിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടെ കയറി വന്നപ്പോൾ തന്നെ കണ്ടത്. നമ്മുടെ കുട്ടികളും പാരൻസും പിന്നെ നാട്ടുകാരും മറ്റെല്ലാവരുമായിട്ടും നല്ലൊരു ഉത്സവ അന്തരീക്ഷം. കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലായിട്ട് ഉള്ളിലുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇതുപോലെ വാർഷിക പ്രോഗ്രാമുകൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. നമുക്ക് അക്കാഡമിക്സ് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് തന്നെയാണ് ഇതുപോലത്തെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്. നമ്മളിപ്പോൾ കലോത്സവം പോലെയാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഏറ്റവും പ്രധാനം തന്നെയാണ്. അപ്പം അത് പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ വാണിവിലാസം സ്കൂളും അക്കാഡമിക്സിൻ്റെ കൂടെ തന്നെ മറ്റെല്ലാ പ്രവൃത്തികൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഈ സ്കൂളിലെ ഇൻവൈറ്റ് വന്ന സമയത്ത് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വരാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ഈ വർഷം ഇവിടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇവിടെ എത്താൻ സാധിച്ചതിലുള്ള സന്തോഷവും കൂടെ അറിയിക്കുകയാണ്.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി സ്മാരക പ്രവേശന കവാടത്തിന്റെയും പാർക്കിംഗ് ഏരിയയുടെയും ഉദ്ഘാടനം മാനേജ്മെന്റ് പ്രതിനിധി ജേക്കബ് കണ്ണാത്ത് നിർവഹിച്ചു. തുടർന്ന് സോവനീർ പ്രകാശനവും അവാർഡ് ദാനവും നടന്നു. പ്രധാന അധ്യാപകൻ ബ്രിസ്റ്റോ മൈക്കിൾ, PTA president Firoz കാലടിയിൽ, publicity chairman TL Jomon, ശതാബ്ദി ആഘോഷ committee chairman MS Sreenivasan, publicity convener Nursery Paul, Venkitangu panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റിനിത കബീർ, വിരമിക്കുന്ന അധ്യാപകരായ സി ലിമ ജോസ്, PA Juveria, Kochuthresia Joseph എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആ സാധനം ഇല്ലല്ലോ.